ബീഫ് കറി വെക്കാൻ പോകുന്നത്. 2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പ്. ഞാൻ 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് ഉള്ളി എടുത്താൽ മതി. ഞാൻ കുറച്ച് ജാസ്തി എടുത്തതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക്. പച്ചമുളക് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ എടുത്താൽ മതി. പിന്നെ 2 തക്കാളി. ഇത് മല്ലി, മുളക്, ബീഫ് മസാല എല്ലാം കൂടി നല്ലപോലെ വറുത്ത് കറുത്തിരിക്കണം. എന്നാലേ നല്ല ബീഫിന് നല്ല കളറ് വരും. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ ഇളക്കി ശരിക്കും ഒരു 1.5 മണിക്കൂറെങ്കിലും ആ ചട്ടിയിലിരുന്ന് വേകണം. എന്നാലേ ബീഫിൻ്റെ നല്ല ടേസ്റ്റും മണവും എല്ലാം വരും. പിന്നെ അടുപ്പത്ത് വെച്ച്, ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്, ഗ്യാസിലല്ല. ചട്ടി അടുപ്പത്ത് വെച്ച് വേവിക്കുന്നതാണ്. എല്ലാം ചട്ടിയിലാണ് ഞാൻ വേവിക്കുന്നത്. എല്ലാം കൂടെ അടുപ്പിൽ വെച്ച് നല്ല തീ കത്തി ഒരു മണിക്കൂറെങ്കിലും നല്ല പോലെ വേവണം. ഞാൻ മൂടി വെക്കുവാണേ. പറഞ്ഞു പറഞ്ഞു വെച്ചു. പിന്നെ നമ്മൾ ബീഫിന് വറവ് ഇടുവാണേ. ഒരു ഉള്ളി, 2 വെളുത്തുള്ളി, കുറച്ച് കൊത്ത് തേങ്ങാ കൊത്ത്, നല്ലപോലെ വഴറ്റി കുറച്ച് കറിവേപ്പില, രണ്ട് കുരുമുളക്, ചതക്കാതെ കുരുമുളക് അപ്പാടെ ഇടുവാണ്. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇടാം. ഇനി ചോറിന്റെ കൂടെയോ കപ്പയുടെ കൂടെയെല്ലാം കഴിക്കാം. നാടൻ ബീഫ് കറി റെഡി.